മകരമാസത്തിലെ പൂയം നക്ഷത്രത്തിൽ ആഘോഷിക്കുന്ന സുബ്രഹ്മണ്യ പ്രീതിയുള്ള ഉത്സവമാണ് തൈപ്പൂയം. ഇതിനു പിന്നിൽ പ്രധാനമായും പല ഐതിഹ്യങ്ങളാണ് ഉള്ളത്. താരകാസുരന്റെ പീഡനങ്ങളിൽ നിന്ന് ദേവന്മാരെ രക്ഷിക്കാനായി സുബ്രഹ്മണ്യൻ അവതരിക്കുകയും അസുരനെ നിഗ്രഹിച്ച് വിജയം വരിക്കുകയും ചെയ്ത ദിവസമാണിതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശൂരപത്മൻ എന്ന അസുരനെ തോൽപ്പിക്കാനായി പാർവതീദേവി സുബ്രഹ്മണ്യന് വേൽ നൽകിയത് ഈ ദിവസമാണെന്നതാണ് മറ്റൊരു പ്രധാന ഐതിഹ്യം. തിന്മയ്ക്ക് മേൽ നന്മ നേടുന്ന വിജയത്തിന്റെ പ്രതീകമായി ഇത് കാണുന്നു. ചില വിശ്വാസങ്ങൾ പ്രകാരം സുബ്രഹ്മണ്യന്റെ ജന്മദിനമായും തൈപ്പൂയം ആചരിക്കാറുണ്ട്. എന്നാൽ വൃശ്ചികമാസത്തിലെ തൃക്കാർത്തികയാണ് ജന്മദിനമെന്നും മറ്റൊരഭിപ്രായമുണ്ട്. ഈ ദിവസം ശിവഭഗവാൻ ചിദംബരത്ത് ആനന്ദതാണ്ഡവം ആടിയതായും ഐതിഹ്യങ്ങളുണ്ട്. ഭക്തർ ഈ ദിവസം വ്രതമെടുക്കുന്നതും പാലഭിഷേകം, കാവടി തുടങ്ങിയ വഴിപാടുകൾ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ നടത്തുന്നതും പതിവാണ്. ഈ വർഷത്തെ തൈപ്പൂയാഘോഷം ഫെബ്രുവരി ഒന്നാം തീയതി ഞായറാഴ്ചയാണ്. അഗസ്ത്യമുനിയുടെ ശിഷ്യനായ ഇടുമ്പൻ സുബ്രഹ്മണ്യന്റെ ഭക്തി പരീക്ഷിക്കാനായി രണ്ടു മലകൾ ചുമലിൽ വഹിച്ചതിന്റെ ഓർമ്മയ്ക്കായാണ് ഭക്തർ തൈപ്പൂയത്തിന് കാവടിയെടുക്കുന്നത്. ദേവസേനാപതിയായ സുബ്രഹ്മണ്യൻ താരകാസുരനെ യുദ്ധത്തിൽ വധിച്ച് വിജയം കൈവരിച്ച ദിവസമാണ് മകരമാസത്തിലെ പൂയന്നാൾ എന്നും കരുതുന്നു. ലോകത്തെല്ലായിടത്തും തമിഴ് വംശജരുടെ ഒരു പ്രധാന ആരാധനാമൂർത്തിയായി മുരുകനെ കാണാം. വിശ്വാസികൾ പരബ്രഹ്മസ്വരൂപനായ സുബ്രഹ്മണ്യനെ അറിവിന്റെ മൂർത്തി എന്നർത്ഥത്തിൽ ജ്ഞാനപ്പഴം എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഭാരതീയ ജ്യോതിഷം രചിച്ചത് സുബ്രഹ്മണ്യനാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. മയിലാണ് സുബ്രഹ്മണ്യന്റെ വാഹനം. കൊടിയ അടയാളം കോഴി, വേൽ ആയുധവും. ദേവസേനയും വള്ളീദേവിയുമാണ് പത്നിമാർ. തൈ പിറന്താൽ വഴി പിറക്കുമെന്നാണ് തമിഴ് പഴമൊഴി. തൈമാസം എല്ലാ കാര്യങ്ങൾക്കും ശുഭമാണെന്നും മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾക്കുപോലും തൈമാസത്തിൽ നിവൃത്തിയുണ്ടാകുമെന്നാണ് വിശ്വാസം. സുബ്രഹ്മണ്യനുള്ള സമർപ്പണമാണ് കാവടി. അഭീഷ്ടസിദ്ധിക്കാണ് പീലിക്കാവടികളും പൂക്കാവടികളും ഭസ്മക്കാവടികളും നേരുന്നത്. ശരവണക്കാട്ടിൽ ജനിച്ച കുട്ടിയാണ് സുബ്രഹ്മണ്യൻ. ജനനശേഷം മലർന്നു കിടന്ന് കരഞ്ഞ സുബ്രഹ്മണ്യനെ അതുവഴി പോയ ആറു ദിവ്യകൃത്തിമാർ കണ്ടു. അവർ കുഞ്ഞിനെ മുലയൂട്ടാനായി തർക്കിച്ചു. അതുകണ്ട കുട്ടി ആറു കൃത്തിമാരെയും മാറിമാറി നോക്കി. ആറു തലകൾ അങ്ങനെയാണ് ഉണ്ടായത്. ആറു തലകൾ ഷൺമുഖനെന്ന പേരും നേടിക്കൊടുത്തു. കൃത്തികമാർ മുലകൊടുത്തു വളർത്തിയതിനാൽ ആ കുട്ടി കാർത്തികേയനായി.
ജനനത്തിന്റെ വിവിധ ഘട്ടങ്ങൾക്ക് ഉത്തരവാദിയായവരുടെ എല്ലാം മകനായി സുബ്രഹ്മണ്യൻ മാറി. വിവിധ പേരുകളും സിദ്ധിച്ചു. സുബ്രഹ്മണ്യൻ യോഗബലത്താൽ കുമാരൻ, വിശാഖൻ, ശാകൻ, നൈഗമേയൻ എന്ന പേരുകളിൽ നാല് ശരീരം സ്വീകരിച്ചു. ഗുഹൻ എന്ന പേരിൽ ശിവന്റെയും സ്കന്ദൻ എന്ന പേരിൽ പാർവതിയുടെയും മഹാസേനൻ എന്ന പേരിൽ അഗ്നിയുടെയും കുമാരൻ എന്ന പേരിൽ ഗംഗയുടെയും ശരവണൻ എന്ന പേരിൽ ശരവണത്തിന്റെയും കാർത്തികേയൻ എന്ന പേരിൽ കൃത്തികമാരുടെയും പുത്രനായി സുബ്രഹ്മണ്യൻ അറിയപ്പെട്ടു. ഷഡാനനം കുങ്കുമരക്തവർണം മഹാമതീം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരസൈന്യനാഥം ഗുഹം സദാഹം ശരണം പ്രപദ്യേ. സ്കന്ദായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമഃ.